ഈ അമ്മ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്?
എല്ലാം കൂടെ കയറി മുന്നേ നിൽക്കുക.
അയ്യോ, കാറ്റടിച്ചാ താഴെ വീഴുന്നതാ. ആ ഊതിയ താഴെ വീഴും, കാറ്റടിച്ചാ മതി പറന്നു.
ഞാൻ ഒരാളെ കൊണ്ടുവരുന്നു.
നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്ന പേഴുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വെളുപ്പിനെ സമയത്ത് ഒരു സംഭവം ഉണ്ടായി. ഒരു പേഴ്സണൽ വിഷയത്തിൻ്റെ പേരിൽ വീട് കയറി കത്തിക്കുക, അതിന് മുന്നേ കാറ് കത്തിക്കുക, ഇങ്ങനെയുള്ള നിരന്തരം ഒരു സൈക്കോ മോഡിൽ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ആ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളെ വന്നിരിക്കുന്നത്. അതായത് കുറച്ച് മുമ്പേ അവരെ ആ പ്രതികളെയൊക്കെ ആയിട്ട് പോലീസ്, പെരുനാട് പോലീസ് അവരെ പിടിച്ചിട്ടുണ്ട്. പിടിച്ച് അവരെ ഇവിടെ തെളിവെടുപ്പിനൊക്കെ ആയിട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ മെമ്പറുണ്ട്. മെമ്പർ, എന്താണ് സംഭവം മെമ്പർ നടന്നത്?
ഞാൻ പേഴുമ്പാറ മെമ്പർ Aswathy VR.
പേരെങ്ങനെയാണ് മെമ്പർ? Aswathy, okay.
കഴിഞ്ഞ 10-ാം തീയതി, മെയ് 10-ാം തീയതി വെളുപ്പിനെ ഒരു 1:45 കഴിഞ്ഞു.
ആ ആ
അപ്പോൾ ഇവിടുത്തെ പയ്യൻ വന്ന് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ ഓടി വാ, ഇതുപോലെ രാജ്കുമാറിൻ്റെ വീട് കത്തുന്നു, അവരുടെ പിന്നെ ബൈക്ക് കത്തുന്നു പറഞ്ഞു.
ആ
ഞങ്ങൾ അന്നേരം തന്നെ ഓടി വന്നു. ഓടി വന്ന സമയത്ത് മുറ്റത്തിരുന്ന് ബൈക്ക് ആഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുക.
ആ
മുറിക്കകത്ത് ഒരു റൂമിൽ മാത്രം നല്ലതായിട്ട് തീയുണ്ട്. അപ്പം വെളിയിൽ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്ത് ഇവിടുത്തെ പുള്ളിക്കാരൻ്റെ ഉപ്പാപ്പനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങളെല്ലാം 3-4 പേരും കൂടെ ചേർന്ന് തീ അണച്ചുകൊണ്ടിരിക്കുക. പക്ഷെ തീ അകത്ത് റൂമിൽ നല്ലതായിട്ട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുക. ഞാൻ അന്നേരം തന്നെ ഫയർഫോഴ്സുകാരെ വിളിച്ചു.
ആ ആ
ഫയർഫോഴ്സുകാരെ വിളിച്ച് അവർ അരമണിക്കൂർ തന്നെ അവരിവിടെ വരികയും ചെയ്തു. ഫയർഫോഴ്സ് എത്തിയപ്പോൾ തന്നെ ഞാൻ അന്നേരം തന്നെ സ്റ്റേഷനിലും അറിയിച്ചു.
ആ
അവർ വന്ന് കയറിയപ്പോൾ ഇവർ വീട് പൂട്ടിയിട്ട് പോയേക്കും. അത് വീട്ടിലാരും ആളില്ലായിരുന്നു.
അയ്യോ, അതുകൊണ്ട് ഭാഗ്യല്ലേ
അതെ, വീട്ടിലാളില്ലായിരുന്നു തന്നെയല്ല, ഞങ്ങൾ ആ സമയം കണ്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ വീട് മൊത്തവും കത്തിയേനുമായിരുന്നു ആ റൂം ഒഴിച്ച്.
കത്തിയേനെ.
എന്ന് വെച്ചാൽ ബാക്കി അടുത്ത റൂമിലോട്ട് സ്പ്രെഡായി.
ആ
ഇവർ മണ്ണെണ്ണ ഒഴിച്ചേക്കുവാണ് അങ്ങ് അടുക്കള വരെ.
ആ ഇവർ വീട് ചവിട്ടി പൊളിച്ചകത്ത് കയറി.
അപ്പോൾ ആ ഒരു ഭീകര ആ പൊളിച്ചകത്ത് വീട് പൂട്ടിയ വീട് വാക്കത്തി എന്തോ ഉപയോഗിച്ച് തള്ളി തുറന്നേക്കും.
ആ
അപ്പോൾ ലോക്ക് ഇങ്ങനെ കിടപ്പുണ്ട്. ഫയർഫോഴ്സുകാർ വന്നപ്പോഴത് കണ്ടു.
ആ
അവർ പറഞ്ഞു, നിങ്ങളാരും ഇത് തുടരുത്, ഇതാരും അകത്ത് കയറിയിട്ടുണ്ട്, മോഷണ ശ്രമം എന്തെങ്കിലും ആയിരിക്കും, തുടരുതെന്ന് പറഞ്ഞു.
ആ ആ
ഇവരകത്ത് കയറി ആ ഷീറ്റിട്ട റൂമെല്ലാം തീ അണച്ചു. അപ്പോൾ ഈ അലമാരി എല്ലാം തുറന്നിട്ടേക്കും, തുറന്ന് തുണിയെല്ലാം വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. നല്ല മണമാണ്, കെറോസിൻ്റെ മണമാണ് അടുക്കള വരെ.
ആ
അപ്പം ഗ്യാസ് ഒന്നും ഓൺ ചെയ്തിട്ടില്ല, ഗ്യാസൊക്കെ സാധാ പോലെ കിടക്കാം, അങ്ങോട്ടൊന്നും പ്രശ്നമില്ലായിരുന്നു.
ആ ആ
അപ്പം വലിയൊരു ദുരന്തം ആകേണ്ടതായിരുന്നു.
ആയിരുന്നു. ആ ഹാ അവർ ആ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു?
വീട്ടിലാളില്ലായിരുന്നു, അവർ 3 പേര്.
3 പേരല്ലേ? ആ
അപ്പോൾ സ്ഥലത്ത് ആരുമില്ല. മോടെ വീട്ടിൽ ആറന്മുള പോയേക്കുമായിരുന്നു. അന്ന് സ്ഥലത്ത് വീട്ടിൽ ഒരു മനുഷ്യനും ഇല്ല. ഇത് അറിഞ്ഞു കേട്ട് വന്നതാണോ? അപ്പം പിന്നീടാണ് നമ്മൾ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടെന്ന് അറിയുന്നത്. ഒരു പേഴ്സണൽ ഇഷ്യൂ, അതെന്ത് പേഴ്സണൽ ഇഷ്യൂ ആയിരുന്നാലും ഒരു വീട്ടിൽ കയറി തീർച്ചയായിട്ടും വന്ന് പോയി കൊച്ചു കുഞ്ഞു വരെ ഉള്ളൊരു വീടാണ്.
ആഹാ ഒരു വീട്ടിൽ കയറി അത് രാത്രി ഏതേ അതൊരു ആർക്കെങ്കിലും എന്തെങ്കിലും വന്നു പോയാൽ കുഞ്ഞു വെള്ളം. ആ
അപ്പോൾ അതിക്രമിച്ച് കയറി സാധനങ്ങൾ ഉൾപ്പെടെ, അപ്പോൾ പൈസയും അണ്ണൻ്റെ ആധാർ കാർഡൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ കുറച്ച് 7000 രൂപയോളം ഉണ്ടായിരുന്നു, സ്വർണ്ണം ഉണ്ടായിരുന്നു, അതൊന്നും തന്നെ കണ്ടിട്ടില്ല.
ആ ഹാ കണ്ടിട്ടില്ല.
പിന്നെ അകത്ത് കയറി കത്തിക്കരിഞ്ഞ് സാറ് ഫോറൻസിക്കാർ വന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ CI വന്നു, വെളുപ്പിനെ Perunnad CI വെളുപ്പിനെ വന്നു.
ആ CA, Perunad CA.
സാറ് വന്ന് ഇതെല്ലാം നോക്കി. അപ്പോൾ ഇത് മോഷണ ശ്രമമല്ല, ഇത് മറ്റെന്തോ കാരണമാണെന്ന് പറഞ്ഞു. പിന്നെ ഇവർ വീട്ടുകാരെ വിളിച്ച് മൊഴിയൊക്കെ എടുത്തു.
ആ
അതിനുശേഷം ഇത്ര 7 ദിവസം കഴിഞ്ഞപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു പയ്യന് ഈ ഒരു 1.5 സമയം കഴിഞ്ഞപ്പോൾ അവൻ അന്ന് ഫുട്ബോളിൻ്റെ എന്തോ മത്സരം നിന്ന് കഴിഞ്ഞാൽ മുറ്റത്തിറങ്ങിയപ്പോൾ കണ്ടൊരു പയ്യൻ, ഒരു സ്ത്രീ ഒരു പുരുഷനും കൂടെ സ്കൂട്ടറിൽ താഴോട്ട് ന്യൂട്രലിൽ പോകുന്നത്. അവൻ്റെ മൊഴിയാണ് ഇവിടെ നിർണായകമായത്.
ന്യൂട്രൽ ഇങ്ങനെ ഇതിലേ. ഓക്കെ. ഏത് എവിടാ പയ്യൻ?
ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
തൊട്ടടുത്ത് തന്നെ അല്ലേ?
അപ്പം ഈ ജംഗ്ഷനിൽ നിന്ന് ആ സ്കൂട്ടർ വരുന്നത് അവൻ കണ്ടു.
ആ ആ
അപ്പം നമ്മുടെ
രാത്രി TV കാണുന്ന സമയമായിരുന്നു.
ആ
1 മണി ഞാൻ മുറ്റത്തിറങ്ങിയതാണ്.
ആ
മുറ്റത്ത് കതക് തുറന്നപ്പോഴാണ് ഒരു വണ്ടി ന്യൂട്രൽ വരുന്നത് കണ്ടത്.
ആ
അപ്പോൾ അവർ വരുന്ന പതിയെ വരുന്നത് കണ്ടുകൊണ്ട് ഞാൻ കതക് അങ്ങ് അടച്ചു.
ആ
ചെറിയൊരു പേടി പോലെ തോന്നി. ഞാൻ ജനലിനിടയിൽ കൂടെ നോക്കിയപ്പോഴാണ് രണ്ടുപേരവിടെ അത് കാണാത്ത മുഖങ്ങൾ പോലെ തോന്നി.
ആ
രണ്ടുപേരും ഹെൽമെറ്റ് ഊരാതെ നിന്ന് കണ്ടപ്പോഴാണ് സംശയം തോന്നിയത്.
ആ
അങ്ങനെയാണ് ഞാൻ അവരെ കണ്ടത്.
കണ്ട് വിളിച്ചു പറഞ്ഞല്ലേ?
വിളിച്ചു പറഞ്ഞു.
ഈ സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം ഉണ്ട്.
ആ
ഈ ഇത്രയും വ്യക്തമായിട്ട് തൊട്ടടുത്ത DYSPയുടെ വീടാണ്, അദ്ദേഹത്തിൻ്റെ വീടിന് തൊട്ട് താഴെയാണ് ഈ സംഭവം നടക്കുന്നത്.
ആ
അപ്പം ഞങ്ങൾക്കെല്ലാം ഇതൊരു പ്രസ്റ്റീജിൻ്റെ വിഷയം കൂടായിപ്പോയി.
ഓക്കെ. ആണാണാണാണോ.
അപ്പോൾ അവൻ്റെ ആ ഒരു മൊഴിയാണ് ഇവിടെ നിർണായകമായത്.
ആ ഹാ ഹാ ഹാ
അപ്പം CCTV എടുത്ത് നമുക്ക് ഈ പരിസരത്തെങ്ങും CCTV ഇല്ല. അപ്പം മാടവണ്ണിൽ നിന്നും പേഴുമ്പാറയിൽ നിന്നും വടശ്ശേരിക്കൽ നിന്നും ഉൾപ്പെടെ CCTV സാർമാർ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് തെളിവ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുമ്പോഴെല്ലാം നമുക്ക് ധാരണയായിട്ടുണ്ട്, പക്ഷേ തെളിവ് കിട്ടണം.
ആ ആ
അപ്പം അന്ന് ഉച്ചയ്ക്ക് ശേഷം ഫോറൻസിക്കാർ വന്നു.
ആ
ഫോറൻസിക്കാർ വന്ന് അവർ വീടെല്ലാം പരിശോധിച്ച് വിരലടയാളം ഉൾപ്പെടെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
റിപ്പോർട്ടെല്ലാം ഇന്നലെയൊക്കെ കൊണ്ട് കിട്ടി. കുറച്ച് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് പ്രതികളെ രണ്ടുപേരെയും കൊണ്ടുവന്ന് മൊഴിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുവന്നു അങ്ങോട്ടൊന്ന് പോവാമോ ജസ്റ്റ് ഒന്ന്?
ആ പോകാം.
ആ. അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം ഒരു നാടിനെ നടുക്കിയല്ലേ?
തീർച്ചയായിട്ടും എന്ത് വ്യക്തിവൈരാഗ്യത്തിൻ്റെ അതെ, ഒരു വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലാണെന്ന് പറഞ്ഞാലും അത് അവർ തമ്മിൽ തീർക്കണം.
ആ ആ അത് തന്നെ, അത് തന്നെ.
ഇതൊരു കുടുംബത്തെ മുഴുവൻ ബാധിച്ച് ആ വീടിന് ഇനിയും കൂടുതലായിട്ട് നാശനഷ്ടം സംഭവിച്ചാൽ നമുക്ക് യാതൊരു രീതിയിൽ നമുക്ക് സഹായം ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയല്ല. ഒരു പ്രകൃതി ദുരന്തമാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
ആന്നാന്നാന്നാന്നാ അത് കാര്യങ്ങൾ ചെയ്യാം, അത് തന്നെ.
ഇവിടെ അതല്ല സംഭവം.
ആ ഹാ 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 ഹാ
അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല തുടർ നടപടി ഊർജിതമായിട്ട് തന്നെ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ഹാ
ഇതൊരു കോളനി ബേസ്ഡ് ഏരിയയാണ്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കും ഫാമിലി എല്ലാവർക്കും മുറ്റത്തിറങ്ങാൻ പോലും പേടിയായിരുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പേടിയാണ്.
പേടിയാണ്. ആ ഹാ ഹാ
രാത്രി വീട് കയറി ആക്രമിക്കുന്ന വെച്ചാൽ ചില്ലറ കാര്യമല്ലല്ലോ.
ചില്ലറ കാര്യമല്ല.
ആ അങ്ങനെ ഒരു ഭയാനകമായിട്ടൊരു അന്തരീക്ഷമായിരുന്നു ഞങ്ങൾക്ക്.
ആ ഹാ ഹാ.
ഇന്നാണൊരു എന്തോ ആശ്വാസമായത്.
ശരിക്കും പറഞ്ഞാൽ പ്രതികളെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഒരു ആശ്വാസമായത്.
അതെ അതെ, ആശ്വാസമായത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീടാണ് കഷ്ടമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു നാട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അങ്ങനെ പേഴ്സണൽ റിവഞ്ചുകളേതേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുക.
സാധാരണപ്പെട്ട ആളുകളാ. അതെ.
അല്ലാതെ ഒരു കുടുംബത്തിൽ കയറിയിട്ട് തീയിട്ട് നശിപ്പിക്കുക, അതെ തകർക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശ പ്രവണതയാണ് കാണിക്കുന്നത്.
അപ്പോൾ ഇതിന് പിന്നൊരു നിർണായക തെളിവാന്ന് വെച്ചാൽ ഈ അവിടെ ഒരു പട്ടിക്കൂടുണ്ടല്ലോ, അതിന് കൊണ്ട് ഇലപ്പൊതിക്കകത്ത് ചോറ് വരെ കൊണ്ട് കൊടുത്തിട്ടാണ് അന്ന് വീട്ടുകാർ അവരിവിടെ കയറി കടന്നു വന്നത്.
ആര് ചെയ്തെന്ന് പറഞ്ഞാൽ. ആ കടന്നു വന്നത്.
ആ
ആഹാ, അയ്യോ ഒരു വണ്ടി പൾസറാണല്ലോ ഇത്.
ഇത് ട്വിസ്റ്റർ ആയിരുന്നു, ഹോണ്ടയുടെ ട്വിസ്റ്റർ. ഹോണ്ടയുടെ ട്വിസ്റ്റർ.
ഹോണ്ടയുടെ, ഓ പൾസറല്ല, ഹോണ്ടയുടെ ട്വിസ്റ്റർ.
ആ ആ
ഓഹോ, ഇത് വണ്ടി കണ്ടോ, വണ്ടി കത്തിച്ചു കളഞ്ഞല്ലേ?
കത്തിച്ച് കളഞ്ഞു.
ഷോ.
അപ്പോൾ ഇവർ വീടിനകത്ത് കയറിയ ശേഷമാണ് ഇതെല്ലാം ഇത് കണ്ടോ, ഞങ്ങൾ ഈ ലോക്ക് ഇതുപോലെ തന്നെ ഇപ്പൊ ലോക്കെ കിടക്കരുത്, ഇതിട്ട് വെട്ടി തുറന്നു.
ആ ആ ആ
ഇപ്പൊ മുമ്പ് മൊഴി എടുക്കാൻ വന്നപ്പോഴും പറഞ്ഞു
ആ ഓ, ഇത് കണ്ടോ? ഓക്കെ, വെട്ടി തുറന്നിട്ട് ഇതിനകത്ത് കയറി.
അകത്ത് കയറി.
Okay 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 okay.
ഈ ആ റൂമാണ് തീക്ക് അതിൻ്റെ ഒരു ഉത്ഭവസ്ഥാനം മൊത്തം കത്തിയത്.
ആ ഹാ
അവിടെ നിന്ന് ഇങ്ങോട്ട് സ്പ്രെഡായി വരുമായിരുന്നു.
മൊത്തം ആ റൂമാ കത്തിയല്ലേ?
ഈ ഇങ്ങനെ റൂം അകത്തോട്ടുണ്ട്.
ഭാഗ്യം ഈ വീട്ടിലാരും ഇല്ലാഞ്ഞതേ.
ആ അപ്പൊ ഇവിടെ വരെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ തീ അണച്ച് തുടങ്ങി. ഇവിടെ ആരും ഇല്ലായിരുന്നു.
അണച്ചു തുടങ്ങി, ആരും ഇല്ലായിരുന്നു. ആ ഹാ ഹാ അപ്പോൾ ഇതാണ്, അതായത് നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ ഒരു നാടിൻ്റെ ഒരു അവസ്ഥ തന്നെ പല ഭാഗത്തും ഇങ്ങനെയുള്ള ഒരുപാട്
തീർച്ചയായിട്ടും ഇത്രയും നിയമങ്ങളും സംവിധാനങ്ങളും ഇതെല്ലാം ഉണ്ടായിട്ട് പോലും ഒരു എന്തിന് വ്യക്തിപരമാക്കി എന്തെങ്കിലും ഭയങ്കര ഒരു പരിപാടിയാണ് ചെയ്തതെന്ന് വെച്ചാൽ എന്തെല്ലാം ഒരു ആളപായം സംഭവിച്ചിരുന്നെങ്കിൽ ഇതൊന്നും ആയിരുന്നെങ്കിൽ നമുക്ക് സമാധാനം പറയാൻ പറ്റുന്നൊരു അവസ്ഥയായി പോയേനെ.
ആന്നാന്നാന്നാ അവസ്ഥയല്ല. ആന്നാന്നാന്നാന്നാന്നാ
ഏതായാലും പോലീസ് ഇത് ഊർജിതമായിട്ട് തന്നെ അന്വേഷിച്ചു കണ്ടെത്തിയിട്ടുണ്ട്. ഇനി തുടർന്നുള്ള നടപടി അതുപോലെ തന്നെ വേണമെന്നാണ് ഞങ്ങളുടെ ഒരു ആവശ്യം.
ആവശ്യം അല്ലേ?
ഇവിടെ ആ കന്നാസ് എവിടെ ഇട്ടത്?
അവിടെ വല്ല കത്തിക്കൊടുക്കാൻ അതുകൊണ്ട് ആ പ്ലാസ്റ്റിക്
എവിടെ ഇട്ട നീ? ഇവിടെ ഈ തുണിയെല്ലാം ഇത്ര കത്തിക്കാൻ തുണിയുടെ വൈരാഗ്യം ഇത്ര.
വെള്ളത്തിനകത്ത് കിടക്കുക.
വേറെ ആളെ കൊണ്ടേ വലിയ ആളെ കൊണ്ട് വരയ്ക്കും.
അത് കാണത്തില്ലായിരുന്നു.
കന്നാസ്.
കൊണ്ടുവരും, അവിടെ നിൽക്കും, നടക്കാതെ.
ടോർച്ച് വേണം സാറേ. വേണം, മേളില.
ലൈറ്റ് ഇല്ലയോ?
ഫ്ലാഷ് ഇല്ലേ? Mobile flash.
സഞ്ചി ഇങ്ങോട്ട് എടുത്തു കൊടുക്കണം.